നമസ്കാരം. ജൂലൈ ഇരുപത്തെട്ട് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമാണിന്ന്. It's time for action എന്നതാണ് ഈ കൊല്ലത്തെ ലോക ഹെപ്പറ്റൈറ്റിസ് ദിനത്തിൻ്റെ തീം. എൻ്റെ പേര് ഡോക്ടർ ദാമോദർ കൃഷ്ണൻ, മരിയൻ മെഡിക്കൽ സെൻറ്ററിലെ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റാണ്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം viral ഹെപ്പറ്റൈറ്റിസിനെ പറ്റിയാണ്. ഹെപ്പറ്റൈറ്റിസ് എന്നാൽ ലിവറിലുണ്ടാവുന്ന വീക്കം എന്നാണ് അർത്ഥം. ലിവറിന് വീക്കം ഉണ്ടാക്കുന്ന പല കാരണങ്ങളുണ്ട്. മദ്യപാനം, ചില മരുന്നുകൾ, അതോടൊപ്പം തന്നെയുള്ളതാണ് വൈറസുകൾ. നമ്മൾ ഇന്ന് ആ വൈറസുകളെ പറ്റിയാണ് സംസാരിക്കുന്നത്. പ്രധാനപ്പെട്ടത് നേരിട്ട് ലിവറിനെ ബാധിക്കുന്നതായിട്ടുള്ള അഞ്ച് വൈറസുകളാണ് ഉള്ളത്. അതിനെ നാമകരണം ചെയ്തിരിക്കുന്നത് A B C D E എന്നാണ്. അതിൽ എയും ഇയും വെള്ളത്തിൽ കൂടെ പകരുന്ന ഹെപ്പറ്റൈറ്റിസുകളാണ്. ബി സി ഡി ഇത് രക്തത്തിൽ കൂടെ പകരുന്ന മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ആണ്. എയും ഇയും അതേപോലെ തന്നെ ബി സി ഡി എന്നിവയിൽ പകരുന്നതിൽ മാത്രമല്ല വ്യത്യാസമുള്ളത്, അത് ഉണ്ടാകുന്ന ഹെപ്പറ്റൈറ്റിസിനും വ്യത്യാസമുണ്ട്. എയും ഇയും രണ്ടും അക്യൂട്ട് ഹെപ്പറ്റൈറ്റിസുകളാണ്. എന്നാൽ ബി സി ഡി ക്രോണിക് ഹെപ്പറ്റൈറ്റിസുകളാണ്. എന്ന് പറഞ്ഞാൽ എയും ഇയും ഉണ്ടാകുന്ന ഇൻഫെക്ഷനുകൾ അത് അതിൻ്റെ സമയമെടുത്ത് തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോവുകയും പിന്നീട് ഭാവിയിൽ വിഷയങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. എന്നാൽ ബി സി ഡി അത് ആ വൈറസുകൾ ആദ്യം ഇൻഫെക്ഷൻ ഉണ്ടായി അത് പിന്നീടും നമ്മുടെ ശരീരത്തിൽ നിന്ന് ഭാവിയിൽ അത് ലിവർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിലേക്ക്, സിറോസിസ് അല്ലെങ്കിൽ അതിൻ്റെ കോംപ്ലിക്കേഷനുകളിലേക്ക്, അവസാനം അത് ക്യാൻസറിലേക്ക് വരെ എത്താൻ സാധ്യതയുള്ള വൈറസുകളായി മാറും. ലോക ആരോഗ്യ സംഘടന viral ഹെപ്പറ്റൈറ്റിസ്, അതായത് പ്രത്യേകിച്ച് ഹെപ്പറ്റൈറ്റിസ് സി ഇൻഫെക്ഷനുകൾ കൊണ്ട് ഉണ്ടാകുന്ന മരണങ്ങൾ രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴത്തേക്ക് പ്രവചിച്ചിട്ടുണ്ട്. അത് എച്ച് ഐ വി അല്ലെങ്കിൽ മലേറിയ ഉണ്ടാക്കുന്ന മരണങ്ങളെക്കാൾ അധികമാകുമെന്നാണ് ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. അതിനെ തടയിടുക എന്നുള്ളതാണ് നമ്മുടെ ഈ തീമിൻ്റെ ഉദ്ദേശം. It's time for action. ആദ്യമായി നമുക്ക് ഹെപ്പറ്റൈറ്റിസ് ബിയെ പറ്റി പറയാം. ലോകമെമ്പാടും ഏകദേശം മുപ്പത് കോടി ജനങ്ങൾ ഹെപ്പറ്റൈറ്റിസ് ബിക്ക് രോഗബാധിതരാണ്. അതിൽ ഓരോ കൊല്ലവും ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷം പുതിയ രോഗികളുണ്ടാകുന്നു. മരണപ്പെടുന്നവർ അത് ആ വർഷത്തെ കണക്കനുസരിച്ച് ഏകദേശം എട്ട് ലക്ഷത്തോളം വരും. ഇത്രയും പ്രധാനപ്പെട്ട ഒരു രോഗത്തെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. സിറോസിസ് മൂലമുണ്ടാകുന്ന മരണങ്ങളിൽ ഏകദേശം മുപ്പത് ശതമാനവും ഹെപ്പറ്റൈറ്റിസ് ബി റിലേറ്റഡ് ആയിട്ടുള്ള സിറോസിസിൽ നിന്നാണ്. അതേപോലെ തന്നെ ലിവർ സിറോസിസ് മൂലമുണ്ടാകുന്ന ക്യാൻസറിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന മരണങ്ങൾ, അതിൻ്റെ ശതമാനക്കണക്കെടുത്തു കഴിഞ്ഞാൽ ഹെപ്പറ്റൈറ്റിസ് ബി ഏകദേശം അമ്പത് ശതമാനത്തോളം അങ്ങനെയുള്ള ക്യാൻസറുകളുടെ കാരണമായി വരുന്നുണ്ട്. ഹെപ്പറ്റൈറ്റിസ് ബി എങ്ങനെയാണ് പകരുന്നതെന്ന് നോക്കാം. പ്രധാനമായും രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന് വെർട്ടിക്കൽ ട്രാൻസ്മിഷൻ, ഒന്ന് ഹൊറിസോണ്ടൽ ട്രാൻസ്മിഷൻ. എന്ന് പറഞ്ഞാൽ വെർട്ടിക്കൽ എന്നാൽ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്കുള്ള ട്രാൻസ്മിഷൻ. ബ്ലഡിൽ കൂടി സാധാരണഗതിയിൽ പ്രസവ സമയത്തുണ്ടാകുന്ന ബ്ലഡ് മിക്സ് ചെയ്ത് വരുന്ന ഇൻഫെക്ഷനുകളാണിത്.
ഒപ്പം ഹൊറിസോണ്ടൽ ട്രാൻസ്മിഷനും ഇതിനൊരു കാരണമാണ്. ഹൊറിസോണ്ടൽ എന്നാൽ ഒരു രോഗിയിൽ നിന്ന് മറ്റൊരു രോഗിയിലേക്ക്. അത് സാധ്യത ഉണ്ടാക്കുന്നത് സെക്ഷൽ കോണ്ടാക്ട്, സ്വവർഗരതി മൂലമുണ്ടാകുന്ന ബന്ധപ്പെടലുകളിൽ നിന്നാണ് കൂടുതലായും ഹെപ്പറ്റൈറ്റിസ് ബി സ്പ്രെഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സുരക്ഷിതമല്ലാത്ത സിറിഞ്ചുകളുടെ ഉപയോഗം, ഹോസ്പിറ്റലുകളിലാണെങ്കിലും ലാബറട്ടറികളിലാണെങ്കിലും അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ഇഞ്ചക്ഷനുകൾ ഷെയർ ചെയ്ത് ഉപയോഗിക്കുന്നത് മൂലവും ഒക്കെ ഇത് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടാം. മറ്റൊരു കാരണം അവയവദാനങ്ങൾ അല്ലെങ്കിൽ രക്തദാനം പോലെയുള്ള കാര്യങ്ങളാണ്. രോഗമുള്ളവർ അവയവദാനമോ രക്തദാനമോ നടത്തുമ്പോൾ ഉണ്ടാകുന്ന ട്രാൻസ്മിഷൻ. ഈ രണ്ട് രീതികളിൽ കൂടിയാണ് രക്തം വഴി ഹെപ്പറ്റൈറ്റിസ് ബി സ്പ്രെഡ് ആകുന്നത്. രണ്ട് തരത്തിലാണ് ഹെപ്പറ്റൈറ്റിസ് ബി ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത്. ഒന്ന് അക്യൂട്ട് ഇൻഫെക്ഷൻ, നേരത്തെ പറഞ്ഞതുപോലെ. രണ്ട് ക്രോണിക് ഇൻഫെക്ഷൻ. അക്യൂട്ട് ഇൻഫെക്ഷൻ സാധാരണ എല്ലാ viral ഇൻഫെക്ഷനുകളെ പോലെ തന്നെ ശരീരവേദന, പനി, അതിനോടൊപ്പം ഉണ്ടാകുന്ന മഞ്ഞപ്പിത്തമായിട്ടാണ് ഉണ്ടാകുക. ഏകദേശം ഇരുപത് ശതമാനം ആൾക്കാരിൽ യാതൊരു രോഗലക്ഷണവും കാണാതെ തന്നെ ഇൻഫെക്ഷൻ വന്നു പോകാറുണ്ട്. എന്നാൽ കൂടുതൽ ആൾക്കാരിലും മഞ്ഞപ്പിത്തത്തോടു കൂടിയുള്ള പനി, viral പനിയാണ് ഉണ്ടാവുക. അങ്ങനെയാണ് അത് കണ്ടുപിടിക്കപ്പെടുന്നത്. ഇതിൽ ഒരു ശതമാനം അതിൽ താഴെയോ ആൾക്കാരിൽ രോഗലക്ഷണങ്ങൾ മൂർച്ഛിച്ച് അത് കൂടുതൽ ലിവർ ഫെയിലിയറിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർക്ക് മരണസാധ്യത ഏകദേശം ഒരു ശതമാനത്തിന് അടുപ്പിച്ച് വരും. ഇതിനെ ഫൾമിനന്റ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നു. ഈ അക്യൂട്ട് ഇൻഫെക്ഷൻ കാലക്രമേണ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധം മൂലം ആ വൈറസുകൾ ശരീരത്തിൽ നിന്ന് പോകാം. എന്നാൽ പോകാതിരിക്കുന്ന ഒരു അവസ്ഥ വരാം. ആറ് മാസത്തിന് ശേഷവും വൈറസുകൾ ശരീരത്തിനുള്ളിൽ തന്നെ ഉണ്ടാവുകയും അത് ക്രോണിക് ഫേസിലേക്ക് കടക്കുകയും ചെയ്യും. അതിനെയാണ് ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്നത്. Acute hepatitis B chronic hepatitis B ആയി മാറാൻ ചില കാലയളവിലുണ്ടാവുന്ന ഇൻഫെക്ഷനുകൾക്ക് വ്യത്യാസങ്ങളുണ്ട്. കുട്ടിക്കാലത്ത്, അതായത് ആദ്യത്തെ ഒരു മാസം അതല്ലെങ്കിൽ ജനിച്ച ഉടനെ തന്നെ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ, അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് വരുന്ന അങ്ങനെയുള്ള ഇൻഫെക്ഷനുകൾക്ക് സാധ്യത തൊണ്ണൂറ് ശതമാനമാണ്. എന്നാൽ ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ വരുന്ന ഇൻഫെക്ഷനുകൾ അത് ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് ബി ആവാനായിട്ടുള്ള സാധ്യത അമ്പത് ശതമാനവും അല്ലാതുള്ള കുറച്ചുകൂടെ മുതിർന്ന ആൾക്കാരിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷനുകൾക്ക് സാധ്യത വളരെ കുറവും ഏകദേശം അഞ്ച് ശതമാനത്തിന് താഴെയായി മാറുകയും ചെയ്യുന്നു. ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് ബി മുന്നോട്ട് പോയി സിറോസിസോ അല്ലെങ്കിൽ അതും അതിനുശേഷം ഉണ്ടാകുന്ന ക്യാൻസറോ ഒക്കെ ആയി മാറാൻ ചില ഘടകങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ തന്നെയാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറവ്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്ന വേറെ ഇൻഫെക്ഷനുകൾ, എച്ച് ഐ വി അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് സി പോലുള്ള ഇൻഫെക്ഷനുകൾ, നമ്മുടെ മദ്യപാനം, പ്രായം മുന്നോട്ട് പോകുന്നത്, ഇതൊക്കെ ഒരു കാരണമാണ്. അതേപോലെ തന്നെ വൈറസിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, വൈറസിൻ്റെ അളവിലുണ്ടാകുന്ന കൂടുതൽ ആദ്യത്തെ ഇൻഫെക്ഷൻ വളരെ വലിയ തോതിൽ വൈറസിൻ്റെ അളവ് ഉണ്ടാകുക, അല്ലെങ്കിൽ അത് പ്രത്യേകതരം വൈറസുകൾ, അത് ജീനോ ടൈപ്പ് സി ഒരു ടൈപ്പാണ് ആ ഹെപ്പറ്റൈറ്റിസ് ബിയിലെ, ആ വൈറസിൻ്റെ ഇൻഫെക്ഷൻ മൂലമുണ്ടാകുന്ന ഇൻഫെക്ഷനുകൾക്ക് സാധ്യത കൂടുതലാണ് അസുഖം മുന്നോട്ട് പോകാൻ.
ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് ബി ആയിട്ടുള്ളത് പിന്നീട് സിറോസിസ് ആവാനുണ്ടാവുന്ന സാധ്യത എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇരുപത് ശതമാനമാണ്. അങ്ങനെയുള്ള ഇരുപത് ശതമാനം ആൾക്കാരിൽ അത് പിന്നീട് കൂടുതൽ കോംപ്ലിക്കേഷനുകളിലേക്ക്, അതായത് വയറിൽ വെള്ളക്കെട്ടുണ്ടാവുക, രക്തം ഛർദ്ദിച്ചു പോവുക, അല്ലെങ്കിൽ ബോധത്തിലുള്ള വ്യത്യാസങ്ങൾ, ഇതേപോലെയുള്ള ഡീകോമ്പൻസേറ്റഡ് സിറോസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ, അതിലേക്ക് പോകാനായിട്ടുള്ള സാധ്യത ആ ഇരുപത് ശതമാനത്തിൽ പിന്നീടുള്ള ഇരുപത് ശതമാനം ആൾക്കാരിലാണ്. അതേപോലെ തന്നെ സിറോസിസ് ആയവരിലോ അല്ലെങ്കിൽ സിറോസിസ് ആകാതെ തന്നെയോ ക്യാൻസറായി മാറാനായിട്ടുള്ള സാധ്യത ഏകദേശം പത്ത് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഈ ഹെപ്പറ്റൈറ്റിസ് ബി ഇൻഫെക്ഷൻ ഉണ്ട്. ഇൻഫെക്ഷനെ പറ്റി നമ്മൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ഇൻഫെക്ഷനുകളും ചികിത്സിക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. ചികിത്സയ്ക്ക് മാനദണ്ഡം എന്ന് പറയുന്നത് എത്രത്തോളം ഉണ്ട് വൈറസിൻ്റെ അളവ്, അല്ലെങ്കിൽ ലിവറിൻ്റെ ടെസ്റ്റുകളിൽ വരി വരുന്ന വ്യതിയാനങ്ങളാണ് നമുക്ക് ഘടകങ്ങളായി മാറുന്നത്. L F T test, liver biochemistry എന്ന് പറഞ്ഞാൽ ലിവറിൻ്റേതായിട്ടുള്ള ടെസ്റ്റുകൾ, S G O T, S G P T മുതലായവ ടെസ്റ്റുകൾ ചെയ്ത് അതിലുള്ള വ്യത്യാസം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ബി വൈറസിൻ്റെ അളവ് നോക്കുമ്പോൾ വളരെ ക്രമാതീതമായി കൂടുന്ന ഒരു വൈറസ് ലെവൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചികിത്സ ആവശ്യമുണ്ട്. രോഗം നിർണ്ണയിക്കുന്ന എങ്ങനെയെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. രോഗനിർണയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത് ബ്ലഡിലുള്ള ഒരു ഇൻവെസ്റ്റിഗേഷനാണ്. H B S A G. അത് നമ്മുടെ ശരീരത്തിലെ ഒരു ആൻറ്റിജൻ, അതായത് ഈ വൈറസ് ഉണ്ടാക്കുന്ന ഒരു ആൻറ്റിജനാണ്. ആ ആൻറ്റിജൻ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നോക്കിയാണ് ഒരാൾക്ക് ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ടോ ഇല്ലയോ എന്ന് നിർണ്ണയിക്കപ്പെടുന്നത്. ഹെപ്പറ്റൈറ്റിസ് ബി ഇൻഫെക്ഷൻ അത് അക്യൂട്ട് അല്ലെങ്കിൽ ക്രോണിക് ആകാം. ക്രോണിക് ഇൻഫെക്ഷനുകൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ക്രോണിക് ഇൻഫെക്ഷനുകളെയും നമുക്ക് ട്രീറ്റ് ചെയ്യേണ്ടി വരാറില്ല. ട്രീറ്റ് ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങൾ എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ ഒരാൾ പോസിറ്റീവ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് ചെയ്യുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ എത്രത്തോളമുണ്ട് വൈറസിൻ്റെ അളവ് എന്ന് നോക്കിയിട്ടാണ്. വൈറസിൻ്റെ അളവ് വളരെ കുറവാണ്, അത് ചികിത്സിക്കേണ്ട ആവശ്യമേ ഇല്ല. എന്നാൽ വൈറസിൻ്റെ അളവ് കാര്യമായി കൂടുതലാണ്, ലിവർ ടെസ്റ്റുകളിൽ വേരിയേഷൻ ഉണ്ട്, അതായത് S G O T, S G P T എന്ന് പറയുന്ന ലിവർ ഫംഗ്ഷൻ ടെസ്റ്റുകളിൽ വേരിയേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ട്രീറ്റ് ചെയ്യണം. ചികിത്സ എന്ന് പറയുന്നത് ഒരു മരുന്ന് മാത്രമാണ്, അതായത് വായിൽ കൂടി കഴിക്കുന്ന ഒരു ടാബ്ലറ്റ് ഫോമിലുള്ള മരുന്ന് മാത്രമാണ് ചികിത്സ. എത്ര നാൾ ചികിത്സ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ചോദ്യം വരാറുണ്ട്. ചികിത്സ ആവശ്യമായി വരുന്നത് ഇതേപോലുള്ള വൈറസിൻ്റെ അളവ് ക്രമാതീതമായി കൂടുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ വളരെ പ്രായം കൂടിയ ആളുകൾ, അല്ലെങ്കിൽ ഇങ്ങനെ വൈറസ് ഉള്ള ആളുകളിൽ സിറോസിസ് ഓൾറെഡി ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ ചികിത്സ തുടങ്ങാറുണ്ട്. ചികിത്സ മിക്കപ്പോഴും ലൈഫ് ലോങ് ആണ്. എന്നാൽ ചികിത്സ നിർത്താവുന്ന സാഹചര്യങ്ങളുണ്ട്. പേഷ്യൻ്റ് സിറോട്ടിക് അല്ല, അതായത് ലിവറിനെ ഒരു കോംപ്ലിക്കേഷനിലേക്ക് പോവാതിരിക്കുന്ന ഒരു ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് ബി ആണ്, അവരുടെ വൈറസിൻ്റെ അളവ് താഴോട്ട് വരുന്നു, അല്ലെങ്കിൽ അവരുടെ ആൻറ്റിജൻ വൈറസ് മൾട്ടിപ്ലൈ ചെയ്യുന്ന ഒരു ആൻറ്റിജൻ ഉണ്ട്, H B E A G എന്ന് പറയുന്നത്, അത് നെഗറ്റീവായി വരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ആ നെഗറ്റീവ് ആയതിനു ശേഷം ഒരു കൊല്ലം നോക്കിയിട്ട് മരുന്ന് നിർത്താവുന്നതാണ്. എന്നാലും മിക്കപ്പോഴും ട്രീറ്റ്മെൻറ്റ് ലൈഫ് ലോങ് ആയി തന്നെ തുടർന്ന് പോകാറുണ്ട്. സിറോസിസ് ഉള്ളവരിൽ നമ്മളിത് ലൈഫ് ലോങ് കണ്ടിന്യൂ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇത് വൈറസ് ഒരു ക്യാൻസർ കൂടി ഉണ്ടാക്കുന്നതാണ്. ആ ക്യാൻസറിനെ പ്രതിരോധിക്കാനും കൂടി ഈ ആൻറ്റി viral മരുന്നിന് സാധിക്കും എന്നുള്ളത് കൊണ്ട് ലൈഫ് ലോങ് ആയി മരുന്ന് തുടർന്ന് പോകാറുണ്ട്. രോഗത്തെ ചികിത്സിക്കുന്നത് ഒപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് രോഗത്തെ എങ്ങനെ പ്രതിരോധിക്കാമെന്നുള്ളത്. എങ്ങനെയാണ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. ബ്ലഡിൽ കൂടിയുള്ള ട്രാൻസ്മിഷൻ, അത് അമ്മയിൽ നിന്നും കുട്ടിയിലേക്ക്, അല്ലെങ്കിൽ സെക്ഷൽ കോണ്ടാക്ട്, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ യൂസ് വെച്ച് ആണ് ഉണ്ടാകുന്നത്. അത് പ്രതിരോധിക്കുക എന്നുള്ളത് ആദ്യത്തെ പടി. സേഫായിട്ടുള്ള ഇഞ്ചക്ഷൻ പ്രാക്ടീസുകളും നമ്മൾ സേഫായിട്ടുള്ള സെക്ഷൽ പ്രാക്ടീസുകളും ഫോളോ ചെയ്യണം. അതോടൊപ്പം തന്നെ ഇതിന് ഹെപ്പറ്റൈറ്റിസ് ബിക്ക് വാക്സിൻ അവൈലബിൾ ആണ്. നമ്മൾ ഹെൽത്ത് കെയർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ബ്ലഡുമായിട്ട് കോൺടാക്റ്റ് വരുന്ന ആളുകൾ തീർച്ചയായും വാക്സിനേറ്റഡ് ആവേണ്ടതാണ്. ഇപ്പോൾ കുട്ടികൾ രണ്ടായിരത്തി പത്ത് മുതൽ എല്ലാ കുട്ടികളിലും വാക്സിനേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. എല്ലാ കുട്ടികളും അത് എടുക്കുന്നതുമാണ്. അത് അല്ലാതുള്ള മുതിർന്ന ആളുകളിൽ എടുക്കേണ്ടതാണ്. മൂന്ന് ഡോസുകളാണ് ഉള്ളത്. ആദ്യത്തെ ഡോസ് ഇന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരു മാസത്തിന് ശേഷം രണ്ടാമത്തെ ഡോസ്, ആറ് മാസത്തിന് ശേഷം മൂന്നാമത്തെ ഡോസ്. ഇങ്ങനെയാണ് വാക്സിനേഷൻ പോകുന്നത്. വാക്സിനേഷൻ ആദ്യത്തെ ഡോസിന് ശേഷം ഏകദേശം മുപ്പത് ശതമാനം പ്രൊട്ടക്ഷൻ ആദ്യത്തെ ഡോസിന് ശേഷം തന്നെ ലഭിക്കും. പിന്നീട് രണ്ടാമത്തെ ഡോസ് ആകുമ്പോഴേക്കും അതിൻ്റെ പ്രൊട്ടക്ഷൻ എഴുപത് ശതമാനമാകുന്നു. മൂന്നാം ഡോസും കൂടെ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തൊണ്ണൂറ് ശതമാനത്തിന് മേൽ പ്രൊട്ടക്ഷൻ കിട്ടുകയും ചെയ്യും. അടുത്തതായി ഹെപ്പറ്റൈറ്റിസ് സിയെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഹെപ്പറ്റൈറ്റിസ് സി ലോകമെമ്പാടും രോഗബാധിതർ എന്ന് പറയുന്നത് എഴുപത് കോടിയിൽ മേലെയാണ്. അവരിൽ ഏകദേശം നാലര ലക്ഷത്തോളം ഓരോ കൊല്ലവും പുതുതായിട്ട് ഇൻഫെക്ഷൻ ഉണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് സിയോടൊപ്പം എച്ച് ഐ വി ഇൻഫെക്ഷൻ ഉള്ളവർ ഏകദേശം രണ്ടര ലക്ഷത്തിന് മേളിലാണ്. ഇത് ഓരോ കൊല്ലത്തിൻ്റെ കണക്കാണ് പറയുന്നത്. ആദ്യം പറഞ്ഞതുപോലെ ഡബ്ല്യു എച്ച് ഒ പ്രവചിച്ചിരിക്കുന്നത് രണ്ടായിരത്തി നാൽപ്പതാവുമ്പോഴേക്കും എച്ച് ഐ വിയും മലേറിയയും കടത്തിവെട്ടി ഹെപ്പറ്റൈറ്റിസ് സി തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വൈറസ് മൂലമുണ്ടാകുന്ന മരണത്തിന് കാരണമാകുമെന്നുള്ളത്. അതിനെ തടയിടുക എന്നുള്ളത് ലോക ആരോഗ്യ സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യങ്ങളിലൊന്നാണ്. ലോക ആരോഗ്യ സംഘടന ഇതിനെ ഗ്ലോബൽ ഹെൽത്ത് ത്രെട്ട് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് നമ്മുടെ ലോകത്ത് നിന്ന് തുടച്ചു നീക്കുന്നതിനായി കുറേയധികം കാര്യങ്ങൾ ലോക ആരോഗ്യ സംഘടന മുന്നോട്ട് വയ്ക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇഞ്ചക്ഷൻ സേഫ്റ്റി, ബ്ലഡ് സേഫ്റ്റി എന്നിവയാണ്. എന്ന് പറഞ്ഞാൽ സുരക്ഷിതമായ ഇഞ്ചക്ഷൻ കൊടുക്കുന്നതിനുള്ള മാർഗങ്ങൾ, ബ്ലഡ് ഡൊണേഷനും അവയവദാനങ്ങൾക്കുമായിട്ടുള്ള സേഫ്റ്റി, അതോടൊപ്പം തന്നെ രോഗനിർണയത്തിനും രോഗചികിത്സയ്ക്കും വേണ്ടി വരുന്ന കാര്യങ്ങൾ. ഹെപ്പറ്റൈറ്റിസ് സി ഹെപ്പറ്റൈറ്റിസ് ബി പോലെ തന്നെ ബ്ലഡിൽ കൂടിയാണ് പകരുന്നത്. അതിനും ഈ വെർട്ടിക്കലും ഹൊറിസോണ്ടൽ ട്രാൻസ്മിഷനുണ്ട്. അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് വരുന്നതിനെ വെർട്ടിക്കൽ ട്രാൻസ്മിഷൻ എന്ന് പറയുന്നു. എന്നാൽ ഇതിൻ്റെ ശതമാനക്കണക്ക് പറയുകയാണെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് സി പോസിറ്റീവായ അമ്മയിൽ നിന്ന് കുഞ്ഞിന് ലഭിക്കാനായിട്ടുള്ള സാധ്യത നാല് ശതമാനമാണ്. ഹൊറിസോണ്ടൽ ട്രാൻസ്മിഷൻ എന്ന് പറഞ്ഞാൽ സെക്ഷൽ കോൺടാക്റ്റ് വഴി, അത് കൂടുതലും സ്വവർഗരതിയിൽ കൂടിയാണ് ഇത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. Single partner sexual contact transmission വളരെ കുറവാണ്. അതോടൊപ്പം തന്നെ അൺസേഫ് ആയിട്ടുള്ള ഇഞ്ചക്ഷൻ പ്രാക്ടീസുകൾ, നമ്മൾ ഈ നീഡിലുകൾ ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിൽ റീയൂസ് ചെയ്യപ്പെടുകയോ ചെയ്യുന്ന നീഡിലുകൾ, അല്ലെങ്കിൽ അൺസേഫ് ആയിട്ടുള്ള ടാറ്റുവിങ്, ഇതൊക്കെ ഹെപ്പറ്റൈറ്റിസ് സി പകരാനായിട്ടുള്ള സാധ്യത കൂട്ടുന്നു. എങ്ങനെ ഹെപ്പറ്റൈറ്റിസ് സിയെ നമുക്ക് കണ്ടുപിടിക്കാം? ലോകമെമ്പാടും നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത് ശതമാനം മാത്രമേ ഹെപ്പറ്റൈറ്റിസ് സികൾ ഡയഗ്നോസ് ചെയ്യപ്പെടുന്നുള്ളൂ. അതിന് കാരണം ഇത് പ്രത്യേകിച്ച് രോഗലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഒരു ബ്ലഡ് ദാനം ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ ടെസ്റ്റ് ചെയ്യുമ്പോൾ പോസിറ്റീവായി കാണപ്പെടുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഓപ്പറേഷനുകൾക്ക് ചെല്ലുമ്പോൾ പോസിറ്റീവായി കാണപ്പെടുക മാത്രമാണ് ഈ ഹെപ്പറ്റൈറ്റിസ് സി കണ്ടുപിടിക്കുന്നത്. അല്ലാതെ ഇത് പ്രത്യേകിച്ച് യാതൊരു രോഗലക്ഷണങ്ങളും പുറമേ കാണില്ല. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആൾക്കാർ വെറും ഏഴ് ശതമാനമാണ് ലോകത്തിലുള്ളത്. ഹെപ്പറ്റൈറ്റിസ് സി രോഗനിർണയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത് ആൻറ്റിബോഡി ടെസ്റ്റിംഗ് ആണ്. ആൻറ്റിബോഡി ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ അടുത്തതായി ഹെപ്പറ്റൈറ്റിസ് സിയുടെ ആർ എൻ എ ലെവൽ നോക്കുന്നു. ആർ എൻ എ ലെവൽ പോസിറ്റീവായിട്ട് ആർ എൻ എ വൈറസിൻ്റെ അളവ് കൂടുതലായി കാണുന്നുണ്ടെങ്കിൽ അതിന് ചികിത്സ ഡെഫിനറ്റായിട്ട് ചെയ്യേണ്ടതാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ആൻറ്റിബോഡി പോസിറ്റീവ് ആവുകയും എന്നാൽ വൈറസിൻ്റെ അളവ് കാണാതിരിക്കുകയും ചെയ്യാം. അതിന് കാരണം നേരത്തെ ഒരു ഇൻഫെക്ഷൻ വന്ന് നമ്മുടെ ബോഡി തന്നെ അതിന് പ്രതിരോധം തീർത്ത് നമ്മുടെ വൈറസിനെ ശരീരത്തിൽ നിന്ന് ഓൾറെഡി കളഞ്ഞിട്ടുണ്ടാവും. ഇത് സംഭവിക്കുന്ന ഏകദേശം ഒരു നാൽപ്പത് ശതമാനം ഹെപ്പറ്റൈറ്റിസ് സി ഇൻഫെക്ഷനുകളിലും സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് അവർക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല, ഓൾറെഡി ബോഡി അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ ബാക്കി വരുന്ന അറുപത് ശതമാനം ആൾക്കാരിൽ വൈറസ് അന്നേരവും ഉണ്ടാകും. അവരെ നമ്മൾ ചികിത്സിക്കണം. ഹെപ്പറ്റൈറ്റിസ് ബിയുടെ പറഞ്ഞതുപോലെ തന്നെ ഇതിനും ഒരു അക്യൂട്ട് ഫേസും ക്രോണിക് ഫേസുമുണ്ട്. അക്യൂട്ട് ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ സാധാരണയായി വളരെ റെയറാണ് നമ്മളത് കണ്ടുപിടിക്കുന്നത്. യാതൊരു സിംറ്റംസും ഇല്ലാതെയായിരിക്കും ചിലപ്പോൾ ഒരു അക്യൂട്ട് ഇൻഫെക്ഷൻ വന്നു പോകുന്നത്. നമ്മൾ മിക്കപ്പോഴും ഹെപ്പറ്റൈറ്റിസ് സിയെ കാണുന്നത് ക്രോണിക് ഒരു ഫേസിലാണ്. എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ കുറേ കാലമായി വൈറസ് ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നു എന്നുള്ളതേ ഉള്ളൂ. വൈറസിൻ്റെ അളവ് കൂടുതലുള്ളവർക്ക് ചികിത്സ ആവശ്യമാണ്. ചികിത്സയ്ക്കായി നമ്മൾ നൽകുന്നത് ടാബ്ലറ്റ് ഫോമിലുള്ള കഴിക്കുന്ന മരുന്ന് തന്നെയാണ്. അത് ചികിത്സ കാലാവധി എന്ന് പറയുന്നത് വെറും പന്ത്രണ്ട് ആഴ്ച, മൂന്ന് മാസത്തേക്കുള്ള ചികിത്സ മാത്രമാണ് മിക്കപ്പോഴും വേണ്ടി വരുന്നത്. അത് ഹെപ്പറ്റൈറ്റിസ് സി എന്തെങ്കിലും ശരീരത്തിൽ കൂടുതലായി ഒത്തിരി നാളായി ഉണ്ടായി അത് സിറോസിസിലേക്ക് മാറിയിട്ടുണ്ട് അല്ലെങ്കിൽ സിറോസിസിൻ്റെ കോംപ്ലിക്കേഷനിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ മാത്രം അതിൻ്റെ ചികിത്സ ഇരുപത്തിനാല് ആഴ്ചയിലേക്ക് അല്ലെങ്കിൽ ആറ് മാസത്തേക്ക് നീളും എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഡെഫിനറ്റ് ആയിട്ടുള്ളൊരു ചികിത്സയാണ്. നൂറ് ശതമാനവും ക്യൂറബിൾ ആയിട്ടുള്ള ഒരു അസുഖം തന്നെയാണ് ഹെപ്പറ്റൈറ്റിസ് സി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഹെപ്പറ്റൈറ്റിസ് സി ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് ആയി മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഭാവിയിൽ നമ്മുടെ ലിവറിനെ ബാധിക്കാം. ലിവറിനെ ബാധിച്ച് സിറോസിസ് ആയി മാറാനായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത് പത്തിരുപത് കൊല്ലങ്ങൾക്ക് ശേഷമാണ്. അത് ഓരോ ഏത് സമയത്താണ് ഇൻഫെക്ഷൻ ഉണ്ടായത്, ഇപ്പോൾ വളരെ ചെറിയൊരു പ്രായത്തിൽ ഇരുപത് വയസ്സിലുണ്ടാകുന്ന ഇൻഫെക്ഷനുകൾക്ക് സിറോസിസ് ആയി മാറാനായിട്ടുള്ള സാധ്യത എന്ന് പറയുന്നത് കുറവാണ്. ഏകദേശം പത്ത് മുതൽ ഇരുപത് ശതമാനം വരെയുള്ളൂ. എന്നാൽ നാൽപ്പത് വയസ്സ് മേളിലേക്ക് അല്ലെങ്കിൽ അമ്പത് വയസ്സിന് മേളിലേക്ക് പോകുമ്പോൾ സിറോസിസ് ആയി മാറാനായിട്ടുള്ള സാധ്യത അമ്പത് ശതമാനത്തിന് മേളിൽ പോകുന്നു. എന്നാലും അത് സമയമെടുത്താണ് സിറോസിസായി മാറുകയോ അല്ലെങ്കിൽ അത് ക്യാൻസറായി മാറുകയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പീരീഡിൽ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റി അവരെ ചികിത്സിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ സിറോസിസിലേക്ക് അത് മാറുന്നതും ക്യാൻസറായി മാറുന്നതിനെ തടയിടാൻ നമ്മളെ കൊണ്ട് സാധിക്കും. മൂന്നാമത് പറയാൻ പോകുന്ന വൈറസാണ് ഹെപ്പറ്റൈറ്റിസ് എ. വളരെ സാധാരണയായി കാണുന്ന ഒരു ഇൻഫെക്ഷനാണ് ഹെപ്പറ്റൈറ്റിസ് എ.
അത് സെൽഫ് ലിമിറ്റിംഗ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ വന്ന് രോഗമുണ്ടായി അത് പൂർണ്ണമായും നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുന്ന ഒരു ഇൻഫെക്ഷൻ. അത് പിന്നീട് ഭാവിയിൽ ലിവറിനെ ബാധിക്കുകയോ ലിവർ സിറോസിസായി മാറുകയോ ക്യാൻസറായി മാറുകയോ ക്രോണിക് ഒരു ഫേസിലേക്ക്, അതായത് ആറ് മാസം കഴിഞ്ഞിട്ട് ലിവറിൽ വൈറസ് മൾട്ടിപ്ലൈ ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. അത് ആദ്യത്തെ രണ്ടോ മൂന്നോ മാസം കൊണ്ട് തന്നെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായും പോവുകയും ചെയ്യും. ഇത് ഉണ്ടാകുന്നത് ഫീക്കോ ഓറൽ റൂട്ട് എന്ന് പറയും. മലിനമായ ജലം അല്ലെങ്കിൽ മലിനമായ ജലം ഉപയോഗിച്ച് പാചകം ചെയ്യുന്ന ഭക്ഷണങ്ങളിൽ കൂടിയാണ് ഇത് പകരുന്നത്. സാധാരണയായി എല്ലാ viral പനികളിലും കാണുന്നത് പോലെ പനി, ശരീരവേദന, ഓക്കാനം, ഛർദി, അതിനോടൊപ്പം മഞ്ഞപ്പിത്തം. മഞ്ഞപ്പിത്തം എല്ലാവർക്കും വരണമെന്നില്ല. ഏകദേശം കുട്ടികളാണെങ്കിൽ രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ മഞ്ഞപ്പിത്തം ഉണ്ടാകാറേ ഇല്ല. അഞ്ച് വയസ്സിന് മേലോട്ട് പോകുമ്പം മഞ്ഞപ്പിത്തം ഉണ്ടാകാം. അമ്പത് ശതമാനത്തിന് മേലുള്ള ആൾക്കാർക്ക് മഞ്ഞപ്പിത്തം ഉണ്ടാകാം. മഞ്ഞപ്പിത്തം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഭാവിയിൽ എന്തെങ്കിലും വിഷയമാവുമോ എന്നുള്ളതാണ് എല്ലാവർക്കുമുള്ള പേടി. നേരത്തെ പറഞ്ഞ പോലെ ഇത് യാതൊരു വിധത്തിലും പ്രശ്നമുണ്ടാക്കുന്ന ഒരു വൈറസേ അല്ല. അതിൻ്റെ മുന്നോട്ടുള്ള ഒരു മാസം രണ്ട് മാസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് ആ വൈറസ് പോകുന്നതിനോടൊപ്പം മഞ്ഞപ്പിത്തവും പൂർണ്ണമായും ഭേദപ്പെടും. എന്നാൽ ഒരു ശതമാനത്തിൽ താഴെയുള്ള ആൾക്കാരിൽ ഈ മഞ്ഞപ്പിത്തം മൂർച്ഛിച്ച് അത് ലിവർ ഫെയിലിയറിലേക്ക് പോകാനുള്ള ഒരു ചെറിയൊരു സാധ്യതയുണ്ട്. ആ സാധ്യത മുന്നിൽ കണ്ട് നമ്മൾ ചിലപ്പോൾ രോഗികളോട് അഡ്മിറ്റ് ആവാൻ പറയാറുണ്ട്. അഡ്മിറ്റായി ചികിത്സിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് രോഗം മുന്നോട്ട് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നതും അതിന് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഉടനെ ചെയ്യേണ്ട കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് ചെയ്യാനും വേണ്ടിയാണ്. ലിവർ ഫെയിലിയറിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചികിത്സകളെന്ന് പറയുന്നത് വേഗം ചെയ്യേണ്ടതാണ്. ലിവർ ട്രാൻസ്പ്ലാന്റ് പോലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ പ്ലാസ്മ എക്സ്ചേഞ്ച്, പ്ലാസ്മ ഫെറസിസ് എന്ന് പറയുന്ന ചികിത്സാ രീതികളോ ഹോസ്പിറ്റലിൽ തന്നെ ഉടനെ സ്റ്റാർട്ട് ചെയ്ത് ചെയ്താൽ ജീവനെ തിരിച്ച് കിട്ടുന്ന തരത്തിലുള്ള ചികിത്സാ രീതികളാണതെല്ലാം. അതുകൊണ്ട് തന്നെ ചില രോഗികളോട് നമ്മൾ അഡ്മിറ്റായി ചികിത്സ എടുക്കാനും അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒബ്സർവേഷനെങ്കിലും കിടക്കാനും പറയാറുണ്ട്. ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് രോഗം ഇത് പ്രതിരോധിക്കാൻ പറ്റുന്നത് കൂടിയാണ്. വെള്ളത്തിൽ കൂടെ പകരുന്നതായതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തുക. കൈയുടെ വൃത്തി, ഹാൻഡ് ഹൈജീൻ എന്ന് പറയും, കൈയും കാലും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതിനോടൊപ്പം തന്നെ പ്രതിരോധ കുത്തിവയ്പ്പുകളും അവൈലബിൾ ആണ്. രണ്ട് തരത്തിലുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ നമുക്കിപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. ഒന്ന് ലൈവായിട്ടുള്ള വാക്സിനുമുണ്ട്, ഇനാക്ടിവേറ്റഡ് ആയിട്ടുള്ള വാക്സിനുമുണ്ട്. live വാക്സിൻ ഒറ്റ ഡോസ് മതിയാകും. ഇനാക്ടിവേറ്റഡ് ആയിട്ടുള്ള വാക്സിന് രണ്ട് ഡോസുകൾ. ആദ്യത്തെ ഒരു ഡോസ് എടുത്താൽ പിന്നെ ആറ് മാസം കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ഡോസ് എടുക്കേണ്ടതാണ്. നമ്മൾ ഇപ്പോൾ പറഞ്ഞ മൂന്ന് വൈറസ്, പ്രധാനപ്പെട്ട വൈറസുകൾ കൂടാതെയുള്ള രണ്ട് വൈറസുകൾ ഹെപ്പറ്റൈറ്റിസ് ഇയും ഡിയുമാണ്. ഇ വളരെ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ വളരെ അൺകോമൺ ആയിട്ടുള്ള ഒരു ഇൻഫെക്ഷനാണ്. നോർത്ത് ഇന്ത്യയിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതലായി ഹെപ്പറ്റൈറ്റിസ് ഇ ഇൻഫെക്ഷനുകൾ, വെള്ളത്തിൽ കൂടെ പകരുന്ന ഇൻഫെക്ഷനുകൾ കാണാറുണ്ട്.
ഹെപ്പറ്റൈറ്റിസ് ഡി എന്ന് പറയുന്ന വൈറസ് ഹെപ്പറ്റൈറ്റിസ് ബിയോടൊപ്പം വരുന്ന ഒരു ഇൻഫെക്ഷനാണ്. ബി പോസിറ്റീവായിട്ടുള്ള ആളുകളിൽ മാത്രമേ ഹെപ്പറ്റൈറ്റിസ് ഡി ഉണ്ടാവാറുള്ളൂ. വളരെ റെയറായിട്ടുള്ള ഒരു ഇൻഫെക്ഷനാണ്. ആദ്യം പറഞ്ഞ മൂന്ന് വൈറസുകൾ തന്നെയാണ് നമ്മുടെ ലിവറിനെ സാധാരണയായി ബാധിക്കുന്ന ഇൻഫെക്ഷനുകൾ. ഇ- ഇതെല്ലാം പൂർണ്ണമായും നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുന്ന ഇൻഫെക്ഷനുകളുമാണ്. അത് നമ്മൾ ചെയ്യുകയും ചെയ്യണം. ബിക്ക് വാക്സിൻ അവൈലബിൾ ആണ്. നൂറ് ശതമാനം ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന ഇൻഫെക്ഷനാണ് സി. ഇതിൻ്റെയൊക്കെ രോഗനിർണയമാണ് പ്രധാനപ്പെട്ട കാര്യം. ആര് ടെസ്റ്റ് ചെയ്യണം, ആരൊക്കെ അതിന് ചികിത്സ എടുക്കണം എന്നുള്ളത് നിങ്ങളുടെ കാണുന്ന ഡോക്ടറിനെ കണ്ട് തന്നെ തീരുമാനിക്കേണ്ടതാണ്. എല്ലാവരും ടെസ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ബിയും സിയും നമ്മൾ ക്യാൻസർ പോലും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഇൻഫെക്ഷൻ ആയതിനാൽ എല്ലാവരും ടെസ്റ്റ് ചെയ്യുക. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അതിന് നമുക്ക് പരിഹാരങ്ങളുണ്ട്. നെഗറ്റീവ് ആണെങ്കിൽ, ഹെപ്പറ്റൈറ്റിസ് ബി നെഗറ്റീവ് ആണെങ്കിൽ വാക്സിനേറ്റഡ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ വാക്സിൻ എടുക്കുക. ബി പോസിറ്റീവ് ആണെങ്കിൽ ചികിത്സ എടുക്കുക. സിയുടെ കാര്യത്തിൽ പോസിറ്റീവ് ആണെങ്കിൽ നൂറ് ശതമാനം ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഭേദമാവുന്ന ഒരു അസുഖമാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. It's time for action എന്ന് പറയുന്നത് ടെസ്റ്റ് ചെയ്യുക, ചികിത്സിക്കുക, അതിനുള്ള സമയമായി. നന്ദി, നമസ്കാരം.